Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ എൻ്റെ സന്തോഷമാണ് കേട്ടോ നിങ്ങളായിട്ട് ഞാൻ പങ്കുവയ്ക്കണത്. നമ്മൾ ജനിച്ചു വളർന്ന സ്ഥലം ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ അവിടുത്തെ നല്ല നല്ല ഓർമ്മകളും നമ്മൾ ഒന്നായിരുന്നതും ഒന്നും മറക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ നമ്മളുടെ ഫാമിലിയിൽ കുറേ അധികം നമ്മുടെ പ്രായക്കാരുള്ളത് കാരണം തന്നെ അന്ന് നമ്മൾ കാണിച്ച തമാശകളും കാര്യങ്ങളൊക്കെ നമുക്ക് മറക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ ഇന്ന് നമ്മളുടെ കോൾമന്ത് നേർച്ചയായിരുന്നു. അപ്പോൾ അതിന് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് ഈ നേർച്ചയുടെ അപ്പപ്പെട്ടി ഇറങ്ങണത്. അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. ആദ്യം കണ്ടതായിരുന്നു എൻ്റെ അത്താര ജ്യേഷ്ഠൻ. അവരാണ് ഈ എപ്പോഴും നേർച്ച കൊണ്ടുപോകാറ്. അങ്ങനെ ദാ ഇൻഷാല്ലാ ദാ ഈ ഫസ്റ്റ് ഇന്നും ഇവരാണ് കൊണ്ടുപോകണത്. ഇപ്രാവശ്യം നല്ല ഗംഭീരമായിട്ട് നേർച്ചയില്ല, അതുകൊണ്ട് തന്നെ കുറേ പേര് വിഷമം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത പ്രാവശ്യം ഇൻഷാല്ലാ നല്ലപോലെ ഗംഭീരത്തിൽ ആക്കണമെന്നാണ്. ഇവരാണ് ഏട്ടനഞ്ചന്മാർ. ഇതിൽ നടുവിൽ നിൽക്കുന്ന ആളാണ് കേട്ടോ ഈ നേർച്ച കൊണ്ടുപോകണ ആൾ. നേർച്ച പറഞ്ഞാൽ ഞങ്ങൾക്ക് ഹരമുള്ള കാര്യമാണ് കേട്ടോ. ഞങ്ങളുടെ ചെറുപ്പകാലം മുതലേ കണ്ടു വളർന്നത് കൊണ്ടാണ് എന്തോ ഞങ്ങൾക്ക് ഇതിനോടൊരു പ്രത്യേക അട്രാക്ഷനാണ്. ഇത് നടക്കുന്ന സമയത്ത് ആരെവിടെയായിരുന്നാലും നേർച്ചയ്ക്ക് എല്ലാവരും എത്തും കേട്ടോ. പിന്നെ എല്ലാവരുമായി സംസാരമായി, അങ്ങനെ കളിച്ചിരി തമാശകളായി, അങ്ങനെ ഒരുപാട് ഞങ്ങൾക്ക് ഇതിൽ നല്ല നല്ല അനുഭവങ്ങൾ കിട്ടും. പിന്നെ മെയിനായിട്ട് അടുത്ത തലമുറയ്ക്ക് എല്ലാവരെയും അറിയണമെങ്കിൽ ഇതുപോലെ എവിടെയെങ്കിലും വെച്ച് കൂടിയാലാണ് ഇങ്ങനെ നമ്മുടെ ബന്ധുക്കാരൊക്കെ വരുന്ന സമയത്ത് പരിചയപ്പെടുത്താനും അവരുമായിട്ടുള്ള കോണ്ടാക്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ ഒരു സെൻറ്ററിൽ കുറേ നേർച്ച, 2-3 ദിവസത്തെ നേർച്ചയുള്ളത് കാരണം തന്നെ പല അവിടെ നിന്ന് നേർച്ച വരുന്നത് കാരണം ഞങ്ങളൊരു 2-3 ദിവസത്തെ പരിപാടിയാണ് കേട്ടോ. ലീവൊക്കെ എടുത്തിട്ടാണ് പോകാറുള്ളത്. അങ്ങനെ ഇവർ ഓട്ടോറിക്ഷയിലാണ് അപ്പപ്പെട്ടിയൊക്കെ കയറ്റിയിട്ട് പോണത്. അങ്ങനെ ഇതാ ഇവർ ഇറങ്ങാൻ നേരമായിട്ടുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞ ശേഷം ഉച്ചയ്ക്ക് ഇവിടുത്തെ യങ്ങേഴ്സിൻ്റെ ഒരു നേർച്ചയും കൂടി ഉണ്ട് കേട്ടോ. അവരുടെ ഗ്യാങ് ടൗൺ ടീമാണ്. അപ്പോൾ അവരുടെ നേർച്ചയും നല്ല ഗംഭീരമായിട്ടാണ് കൊണ്ടുപോകുന്നത്. സൗണ്ട് ബോക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടാണ്. ഇനി അതിനു വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ. എൻ്റെ മക്കളൊക്കെ അതിനു വേണ്ടി വെയിറ്റിംഗ് ആണ്. കാരണം മോനും അനിയത്തിയുടെ മോനും അങ്ങനെ കുടിയിലുള്ള അത്യാവശ്യം ബോയ്സൊക്കെ ആ ഒരു നേർച്ചയുടെ പിന്നാലെയാണ് പോവുക. അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം ദാ അവരുടെ നേർച്ച പുറപ്പെടാനായിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും റെഡിയായി വന്നിട്ടുണ്ട്. ഇവർക്ക് എല്ലാവർക്കും ഗ്രൂപ്പായിട്ട് കുറച്ച് ഡ്രസ് കോഡ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു നേർച്ചയിൽ നമുക്ക് പരിചയമുള്ളവരും പരിചയമില്ലാത്തവരൊക്കെ ഉണ്ടാവും. കൂടുതൽ നമ്മളുടെ കൂടെ പഠിച്ചിട്ടൊക്കെ ഇപ്പോഴായിരിക്കും അവരുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞാനും കാണുണ്ടാവുക. അങ്ങനെ അതൊക്കെ ഒരു സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ഇവരൊരു അരമണിക്കൂറോളം കളിച്ചിട്ട് ഏകദേശം പാകമാണ്. അങ്ങനെ നേർച്ച പുറപ്പെടാനായിട്ടുണ്ട് കേട്ടോ. കുഴൽമന്ദത്തിലുള്ള അത്യാവശ്യം എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. ഇനി ജോലിക്ക് പോയവർ മാത്രമേ വരാനുണ്ടാവുള്ളൂ. ദാ പെരിയത്താനെ മുൻനിർത്തിയിട്ട് അങ്ങനെ നേർച്ച പുറപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഇനി ഇടയിൽ കൂടെ ഇതാ കണ്ടോ, ഡാൻസ് ആടാൻ വേണ്ടിയിട്ട് മാത്രം ദാ എൻ്റെ വീട്ടിലെ കുറച്ച് കുട്ടിപ്പട്ടാളം ഉണ്ട് കേട്ടോ. നല്ല ഡാൻസൊക്കെയാണ്. ഈ വീഡിയോ ഒന്നും അവർ കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ ഇത് ഇടുന്ന സമയത്തായിരിക്കും അവരൊക്കെ കാണുന്നുണ്ടാവുക. പണ്ടൊക്കെ എവിടെ ഇരുന്നാലും എനിക്ക് നേർച്ചയ്ക്ക് എത്തണം പോലെയാണ് കേട്ടോ. ഇപ്പം എൻ്റെ മക്കൾക്കും അതേ ഒരു ഫീലാണ്, എവിടെ പോയാലും നേർച്ചയ്ക്ക് എത്തണം. അങ്ങനെ ദാ ഞങ്ങൾ വീട്ടിൽ വന്ന സമയത്ത് അമ്മായിൻ്റെ കുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ അത്യാവശ്യം ഒരു നല്ല പോലെ തന്നെ ഫുഡ് വയ്ക്കും. കാരണം നമ്മുടെ ഫാമിലിയിൽ നിന്നല്ലാണ്ട് വെളിയിൽ നിന്ന് വന്നാലും എല്ലാവർക്കും കഴിക്കാനുള്ള ഫുഡ് റെഡിയാക്കാൻ കേട്ടോ രാത്രിക്കുള്ളത്. അമ്മായിമാരും ഉമ്മയും എല്ലാവരും കൂടി സഹായിച്ചിട്ടാണ് ഫുഡ് വയ്ക്കുന്നത്. ഞങ്ങൾ കുറച്ച് നേരം കാഴ്ചക്കാർ, കുറച്ച് നേരം ഞങ്ങൾ കുറച്ച് ചെറിയ ചെറിയ സഹായം ചെയ്തിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ട് മുങ്ങും കേട്ടോ. അങ്ങനെയാണ് ഇപ്രാവശ്യം ഉണ്ടായിക്കണേ. ഇല്ലെങ്കിൽ ഞാൻ ലാസ്റ്റ് വരെ നിൽക്കാറുണ്ടായിരുന്നു. ഇന്ന് കുറച്ച് സൈഡായിട്ടുണ്ട്. പിന്നെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അനിയത്തി പറയുന്നുണ്ട്, ഇവള് വെറുതെ ആക്ഷൻ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണെന്നുള്ളത്. അങ്ങനെയൊന്നുമല്ല കേട്ടോ, ഞാൻ കറക്റ്റായിട്ട് ഇളക്കാൻ വേണ്ടി നിന്നതാണ്. അതിനുശേഷം ഒരു 6:30 7 മണിയാവുന്ന സമയത്ത് നേർച്ച റിട്ടേൺ കുഴൽമന്ദത്തോട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി 10 മണി വരെ ഇവിടെ വല്ലാത്ത സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. മെയിനായിട്ട് ദഫ്മുട്ട് കാര്യങ്ങൾ ഓരോന്ന്, അറബിക് ഡാൻസ് കൂടി ഉണ്ടായിരുന്നു കേട്ടോ, അതും പൊളിയായിരുന്നു. പിന്നെ ദാ ഇവരൊക്കെ റിട്ടേൺ വന്നിട്ട് ഇനി കുറച്ച് നേരം അവരൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യും. കാരണം മോനൊക്കെ പോയിട്ട് വരുമ്പോഴേക്ക് തന്നെ നല്ലപോലെ ക്ഷീണിച്ചിട്ടുണ്ട്, കാല് നല്ല വയ്യാന്ന് പറഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇവർ ഇത്രയും ദൂരം നടന്നിട്ടാണ് വന്നത്, അതുകൊണ്ട് തന്നെ ഭയങ്കര ടയേർഡായിട്ടുണ്ടാവും. ഇനി ഇത് കളിക്കണ കുട്ടികളായിക്കോട്ടെ, അവരൊക്കെ കാലിലൊക്കെ സ്പ്രേ അടിച്ചിട്ടാണ് കേട്ടോ കളിക്കുക. നമുക്ക് കാണുമ്പോൾ ഒരു സങ്കടം വരും. പക്ഷേ പാട്ടിട്ട് കഴിഞ്ഞ് പറഞ്ഞാൽ എല്ലാതും വീണ്ടും തുള്ളണ കാണാം. ഇത് നമ്മുടെ മുമ്പ് വീട്ടിലുണ്ടായിരുന്ന അയൽവാസിയാണ് കേട്ടോ. അവരിനെയൊക്കെ ഇപ്പോഴാണ് ഒന്ന് കാണാൻ പറ്റുന്നത്. അപ്പോൾ ദാ അത് കഴിഞ്ഞ ശേഷം പിന്നെ പാട്ടിൻ്റെ ബഹളമാണ്. പിന്നെ വണ്ടി പോകണമെങ്കിലൊക്കെ പ്രയാസമാണ് കേട്ടോ. അങ്ങനെ ഡാൻസും പാട്ടൊക്കെ കഴിയാനായപ്പോഴാണ് വീട്ടിലുള്ളവർക്കൊക്കെ ഒന്ന് തുള്ളണം തോന്നിയത്. അങ്ങനെ ദാ നമ്മുടെ ഗ്യാങ്ങിലെ പിള്ളേരൊക്കെ കൂടിയിട്ട് ഒന്ന് കളിക്കുകയാണ്. അങ്ങനെ കറക്റ്റ് 10 മണിക്ക് അങ്ങനെ ഇവിടുത്തെ മ്യൂസിക്കൊക്കെ ഓഫായപ്പം നമ്മുടെ വീട്ടിൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
പാട്ടുകാരി.
അതെൻ്റെ അനിയത്തിയാണ് കേട്ടോ. അവൾ നല്ലപോലെ തന്നെ പാട്ട് പാടും. അപ്പോൾ എല്ലാവരും ഇരുന്ന് ആസ്വദിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളും കുറേ നേരം അവളുടെ കൂടെ എൻ്റർടൈൻമെൻറ്റായിട്ട് പാടിയിട്ടും ചിരിച്ചിട്ടിരുന്നു. പിന്നെ പാടാൻ ഇഷ്ടമുള്ളവരൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ നേർച്ച കഴിഞ്ഞ് നമ്മൾ ഒരു 1 മണി വരെയൊക്കെ ഇരുന്നിട്ടുണ്ടാവും, 1 മണി 2 മണി വരെയൊക്കെ ഇരുന്നിട്ടുണ്ടാവും. അതിന് ശേഷമാണ് പിന്നെ എല്ലാവരും പോയിട്ടുണ്ടായത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീട്ടിൽ.